നീ എന്തൊക്കെ പറഞ്ഞാലും ഇത് നടക്കാൻ പോകുന്നില്ല കിഷോർ. ഞാൻ ജീവനോടെ ഇരിക്കുമ്പോൾ ഇത് സമ്മതിക്കില്ല. കിഷോറിന്റെ മുൻപിൽ പൊട്ടിത്തെറിക്കുകയാണ് സന്ധ്യ. നന്ദിനിയുടെ വീട്ടുകാരോട് സംസാരിക്കാൻ നാളെ തന്നെ അവിടേക്ക് പോകണമെന്ന് സന്ധ്യയോടും മൂർത്തിയോടും സംസാരിക്കുകയാണ് കിഷോർ. അപ്പോഴാണ് സന്ധ്യ അവനെതിരെ രൂക്ഷമായി സംസാരിച്ചത്. അങ്ങനെയാണെങ്കിൽ ഇങ്ങനെയൊരു മകൻ ഇല്ലെന്ന് കൂടി അമ്മ കരുതണം. എന്തൊക്കെ വന്നാലും എനിക്ക് ഭാര്യയായിട്ട് നന്ദിനി മതി. ഇല്ലെങ്കിൽ ഞാൻ ഇവിടെ നിന്നും ഇറങ്ങിപ്പോകും. ബാംഗ്ലൂരിൽ എനിക്ക് സ്വന്തമായി ബിസിനസ്സുള്ള കാര്യം അമ്മയ്ക്കറിയാലോ. ജീവിക്കാൻ എനിക്ക് അത് തന്നെ ധാരാളമാണ്. എനിക്ക് നന്ദിനി അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു. അമ്മ എൻ്റെ ഇഷ്ടത്തിന് കൂട്ടു നിൽക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. പണമില്ലെന്നൊരു കുറവൊഴിച്ചാൽ സൗന്ദര്യത്തിന് മുന്നിൽ എന്നേക്കാൾ എന്തുകൊണ്ടും അവൾ മുന്നിലല്ലേ? അല്ലെങ്കിൽ അമ്മയില്ലെന്ന് പറ. കിഷോർ ചോദിച്ചതിന് സന്ധ്യ ഉത്തരമില്ലാതെ നിന്നു. എന്നെ അമ്മയ്ക്ക് ഇഷ്ടമാണെങ്കിൽ ഈ ഇഷ്ടത്തിന് അമ്മ കൂടെ നിൽക്കണം. കിഷോർ പറഞ്ഞുകൊണ്ട് റൂമിലേക്ക് നടന്നു. അവൻ്റെ ഇഷ്ടം അതാണെങ്കിൽ നടക്കട്ടെ സന്ധ്യയെ, അവരല്ലേ ജീവിക്കേണ്ടത്. നീ ഇതിനിടയിലൊന്നും പറയാൻ നിൽക്കണ്ട. അവൻ്റെ ആഗ്രഹം പോലെ നമുക്ക് നാളെ തന്നെ അവിടെ പോയി സംസാരിക്കാം. മൂർത്തി പറഞ്ഞു കിടത്തും സന്ധ്യ ദയനീയമായി അയാളെ ഒന്ന് നോക്കി. പിന്നെ സങ്കടത്തോടെ അകത്തേക്ക് കയറി. എന്തായാലും താനിതിന് സമ്മതിച്ചില്ലെങ്കിൽ കിഷോർ തന്നിൽ നിന്നും എന്നേക്കും അകലുമെന്ന് തോന്നി സന്ധ്യയ്ക്ക്. പിന്നെ നന്ദിനി, അവളെ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. ഈ കല്യാണം നടന്നാലല്ലേ? നടത്തില്ല ഞാൻ. എങ്കിലും കിഷോറിന് മുന്നിൽ ഞാനിതിനെ സമ്മതിച്ചതുപോലെ നിൽക്കണം. ബാക്കിയെല്ലാം പതിയെ ആലോചിക്കാം. സന്ധ്യ ആലോചനയോടെ കിടന്നു. ഒരു വീട് വാടകയ്ക്കെടുത്താലെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അമ്മയുടെ അഭിപ്രായം എന്താ? രാത്രി ദേവിയും ഉണ്ണിക്കുട്ടനും ഒത്ത് കഞ്ഞി കുടിക്കുമ്പോൾ നന്ദ ഒരു വല്ലായ്മയുടെ ദേവിയോട് ചോദിച്ചു, മോളെ. ദേവി തന്നെ നിറഞ്ഞ കണ്ണുകൾ ഉയർത്തി അവളെ നോക്കി. കൂടെ ഉണ്ണിക്കുട്ടനും. അവന് വല്ലാത്ത അറ്റാച്ച്മെൻ്റാണ് ഈ വീടിനോട്. അവന് മാത്രമല്ല ബാക്കി രണ്ടു പേർക്കും. അല്ലാതെ വേറെ വഴിയില്ലമ്മേ. അവർ ഇറക്കി വിടുന്നതിന് മുൻപ് പോകണം. ഞാൻ ആരോടെങ്കിലും ഒന്ന് അന്വേഷിക്കട്ടെ. പക്ഷെ അതിന് ശമ്പളം കിട്ടുന്നത് വരെയെങ്കിലും കാത്തിരിക്കണം. അഡ്വാൻസ് ഒക്കെ കൊടുക്കണമല്ലോ. നന്ദ ആലോചനയോടെ പറഞ്ഞു. മോളുടെ ഇഷ്ടം. ദേവിക്ക് തൊണ്ടക്കുഴിയിൽ നിന്നും ഒരു കരച്ചിൽ പുറത്തേക്ക് വന്നത് അവർ അമർത്തി പിടിച്ചു. അത് കണ്ട് നന്ദയ്ക്ക് സങ്കടമായെങ്കിലും അവൾ സഹിച്ചു നിന്നു. അന്ന് രാത്രി നന്ദയ്ക്കും ദേവിക്കും ഉറങ്ങാൻ പറ്റിയില്ല. എങ്ങനെയൊക്കെയാണ് നന്ദ നേരം വെളുപ്പിച്ചത്. ഇന്നുകൂടെ ഷോപ്പിൽ ലീവ് എടുത്താൽ ശമ്പളം കട്ട് ചെയ്യുമെന്നറിയാവുന്നത് കൊണ്ട് തന്നെ അവൾ വേഗം ജോലി ഒതുക്കി പോകാൻ റെഡിയായി. ദേവിയോടും ഉണ്ണിക്കുട്ടനോടും യാത്ര പറയുമ്പോൾ നന്ദയ്ക്ക് മനസ്സിൽ എന്തോ അരുതാത്തത് നടക്കാൻ പോകുന്നത് പോലെ ഒരു തോന്നലായിരുന്നു. എങ്കിലും അവൾ അതിന് വലിയ പ്രാധാന്യം കൊടുത്തില്ല. ഷോപ്പിലെത്തിയപ്പോൾ അവിടെയുള്ള സ്റ്റാഫുകൾ ഓരോന്നും ഇന്നലത്തെ സംഭവം ചോദിച്ചു പുറകെ കൂടിയിരുന്നു. എന്തൊക്കെയോ പറഞ്ഞ് അവരെ ഒഴിവാക്കി തൻ്റെ ജോലിയിലേക്ക് തിരിഞ്ഞതും കണ്ടു. അവൾ നോക്കിയൊരു ചിരിയോടെ തൻ്റെ ക്യാബിലേക്ക് പോകുന്ന കിഷോറിനെ. സാറിൻ്റെ നോട്ടം നിന്നെ തന്നെയാണല്ലോ പെണ്ണേ, ചുമ്മാതല്ല അയാളുടെ അമ്മ ഇന്നലെ വന്ന് നിന്നോട് അത്രയ്ക്ക് കാണിച്ചത്. നന്ദയുടെ അടുത്തേക്ക് നീങ്ങി നിന്നുകൊണ്ട് ആരും കേൾക്കാതെ പതിയെ ശരണ്യ പറഞ്ഞതും നന്ദ അത് ശ്രദ്ധിക്കാത്തതുപോലെ ജോലിയിൽ മുഴുകി.
ഉച്ചയ്ക്ക് ദേവിയുടെ കോൾ ഫോണിലേക്ക് വന്നപ്പോൾ നന്ദയൊന്ന് പേടിച്ചു. ഉണ്ണിക്കുട്ടന് എന്തെങ്കിലും ആയോ അതായിരുന്നു അവൾ ആദ്യം ആലോചിച്ചത്. മുന്നിൽ നിൽക്കുന്ന കസ്റ്റമറെ ശരണ്യയോട് നോക്കാൻ പറഞ്ഞുകൊണ്ട് നന്ദ കോൾ എടുത്ത് അല്പം മാറി നിന്നു. എന്താമേ, ഉണ്ണിക്കുട്ടൻ എന്തെങ്കിലും വയ്യായ്ക്കുണ്ടോ? ഫോൺ എടുത്ത ഉടനെ തന്നെ നന്ദ വെപ്രാളത്തോട് ചോദിച്ചു. അതൊന്നുമല്ല മോളെ, നീ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ടൊന്ന് വരാൻ നോക്ക്. ഇവിടെ നിന്നെ കാണാൻ വേണ്ടി കുറച്ച് പേർ വന്നിരിക്കുന്നുണ്ട്. മോള് പേടിക്കൊന്നും വേണ്ട, ഇവിടെ ഉണ്ണിക്കുട്ടനും എനിക്കും ഒരു കുഴപ്പമില്ല. ദേവി പറഞ്ഞു കേട്ടതും നന്ദ ഒരു ദീർഘശ്വാസം എടുത്തു. ആർക്കും കുഴപ്പമില്ലെന്ന് പറഞ്ഞു കേട്ടതും അവൾക്ക് സമാധാനം തോന്നി. ആരാമേ വന്നത്? നന്ദ സംശയത്തോടെ ചോദിച്ചു. മോളെ ഇവിടെ വന്നിട്ട് പറയാം. ബസ്സൊന്നും കയറി വരാൻ നിൽക്കണ്ട മോളെ, ഏതെങ്കിലും ഓട്ടോ വിളിച്ച് വന്നാൽ മതി. ദേവി ഓർമ്മിപ്പിച്ച കേട്ടതും നന്ദ സംശയത്തോടെ ഫോൺ വെച്ചു. പിന്നെ വേഗത്തിൽ തന്നെ കിഷോറിൻ്റെ ക്യാബിലേക്ക് നടന്നു. പക്ഷെ അവിടെ കിഷോറിനെ കാണാതെ അവൾ ഒന്ന് സംശയിച്ചു. അവിടുന്ന് തിരികെ ഇറങ്ങുമ്പോഴാണ് മാനേജർ ജയനെ നന്ദ കാണുന്നത്. അത് കണ്ടതും അവൾ വേഗം അയാളുടെ അരികിലേക്ക് നടന്നു. സാർ, എനിക്കിന്ന് ലീവ് വേണമായിരുന്നു. നന്ദ വേഗത്തിൽ പറഞ്ഞു കേട്ടതും ജയൻ ഉടനെ തന്നെ സമ്മതം പറഞ്ഞു. എന്നോട് കിഷോർ സാർ വിളിച്ച് പറഞ്ഞിരുന്നു നന്ദിനി, എന്തേലും കൂട്ടിപ്പൊയ്ക്കോ. ജയൻ ചിരിയോടെ പറഞ്ഞു കേട്ടതും അവൾ സംശയത്തിലൊന്ന് നിന്നു. പിന്നെ കൂടുതലൊന്നും സംസാരിക്കാൻ നിൽക്കാതെ വേഗത്തിൽ പുറത്തേക്ക് നടന്നു. വീട്ടിൽ വന്നത് ആരാണെന്ന് ഒരു ഊഹവുമില്ല. അങ്ങനെ വിരുന്നുകാരും അങ്ങോട്ടേക്ക് വരാത്തതാണ് നന്ദ നടക്കിനിടയിൽ ഓർക്കാതിരുന്നില്ല. ഓട്ടോയിൽ കയറിയിരിക്കുമ്പോൾ ബസ് കൂലി ഈ മാസം തികയില്ലല്ലോ എന്ന ചിന്തയായിരുന്നു അവൾക്ക്. വീടിന് താഴെ ഓട്ടോ വന്നു നിന്നതും കയ്യിലുണ്ടായിരുന്ന പൈസ എല്ലാം തപ്പിപ്പെറുക്കി അവൾ അതിന് കൊടുത്ത് വീട്ടിലേക്ക് ഓടി. പുറത്ത് കിടക്കുന്ന കാറ് കണ്ടതും അവളൊന്ന് സംശയിച്ചു. കുറച്ച് മുൻപിലേക്ക് നടന്നപ്പോൾ കണ്ടു സിറ്റൗട്ടിലിരുന്ന് സംസാരിക്കുന്ന മൂർത്തി സാറിനെയും അവരുടെ ഭാര്യ സന്ധ്യയും പിന്നെ കിഷോർ സാറിനെയും. അവിടെ അടുത്തുനിന്നും മാറി ഉണ്ണിക്കുട്ടനും ദേവിയും നിൽക്കുന്നുണ്ട്. നന്ദ പകപ്പോടെ അങ്ങോട്ടേക്ക് കയറിപ്പോയി. എന്താ സാർ, ഇവിടുന്നും തങ്ങളെ ഇറക്കി വിടാനാണോ ഇവരെല്ലാം വന്നിരിക്കുന്നത് എന്ന സംശയത്തിൽ അവൾ അല്പം വെപ്രാളത്തോടെ ചോദിച്ചു. നന്ദിനി, ഇങ്ങനെ ടെൻഷൻ അടിക്കൊന്നും വേണ്ട. നല്ലൊരു കാര്യം സംസാരിക്കാനാണ് ഞങ്ങളിപ്പോൾ ഇവിടേക്ക് വന്നത്. മൂർത്തി ചിരിയോടെ പറയുന്ന കേട്ടതും നന്ദയുടെ പുരികം ഒന്ന് ചുളിഞ്ഞു. ദേവിയുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ അവർ സന്തോഷത്തോടെ നിൽക്കുകയാണ്. എന്താ സാർ? അവൾ പതിയെ ചോദിച്ചു. കിഷോറിൻ്റെ മോളെ കല്യാണം കഴിച്ചാൽ കൊള്ളാമെന്നൊരു ആഗ്രഹമുണ്ട്. അതിവൻ ഇന്നലെയാണ് വീട്ടിൽ വന്ന് പറയുന്നത്. അപ്പോൾ പിന്നെ ഇവിടെ വന്ന് മോളെ ചോദിച്ചേക്കാമെന്ന് ഞാനും കരുതി. എന്താണ് കുട്ടിയുടെ അഭിപ്രായം? മൂർത്തി ചിരിയോടെ പറഞ്ഞു കേട്ടതും നന്ദ പകപ്പോടെ ദേവിയെ തിരിഞ്ഞു നോക്കി. നന്ദിനിയുടെ അമ്മയൊന്നും നോക്കണ്ട, ഞങ്ങളീ കാര്യം നേരത്തെ സംസാരിച്ചതാണ്. ശ്രീദേവിക്ക് ഇഷ്ടക്കേടൊന്നുമില്ല. ഇനിയിപ്പോൾ മോളെ സമ്മതം മാത്രം അറിഞ്ഞാൽ മതി. മൂർത്തി പറഞ്ഞു കേട്ടതും നന്ദ കിഷോറിൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി. പെട്ടെന്ന് കേട്ടതിന് ഞെട്ടലായിരിക്കും അച്ഛാ. ഞാൻ എന്തായാലും നന്ദയോടൊന്ന് സംസാരിച്ചിട്ട് വരാം. ഇത്രയും ദിവസം നന്ദിനി എന്ന് വിളിച്ച കിഷോർ ഇപ്പോൾ നന്ദി എന്ന് വിളിച്ച് കേട്ടതും അവൾ അവനെ ഒന്ന് നോക്കി. വാ നന്ദ, നമുക്കൊന്ന് സംസാരിച്ചിട്ട് വരാം. കിഷോർ അവിടെ നിന്ന് ഇറങ്ങി വീടിന് വടക്ക് സൈഡിലേക്ക് നടന്നു.
തൻ്റെ അമ്മയെന്ന് നോക്കിക്കൊണ്ട് പുറകെ നന്ദയും. പെട്ടെന്ന് കേട്ടതിൻ്റെ ഞെട്ടലാണ് നന്ദയെന്ന് എനിക്കറിയാം. പക്ഷെ ഇത് കൂടുതൽ നീട്ടിക്കൊണ്ടു പോകുന്നത് ശരിയല്ല എന്നൊരു തോന്നൽ. തന്നെ എത്രയും പെട്ടെന്ന് എൻ്റെ ഭാര്യയാക്കിയാൽ കൊള്ളാമെന്ന ആഗ്രഹമാണ് എനിക്ക്. അതാണ് വീട്ടിൽ പറഞ്ഞ് പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് വന്നത്. തുടക്കം എന്നതുപോലെ പറഞ്ഞ് നിർത്തിയവൻ. സാർ എന്താ ഇതൊക്കെ? വീട്ടിലിങ്ങനെ ഒരു ആലോചനയായിട്ട് വരുന്നതെങ്കിൽ എന്തുകൊണ്ട് എന്നോടൊരു വാക്ക് പറഞ്ഞില്ല? നന്ദയ്ക്ക് അവനോട് അമർഷം തോന്നിയിരുന്നു. താനിങ്ങനെ ദേഷ്യപ്പെടാതെ നന്ദ. അവളെ ചുവന്ന മുഖത്തേക്ക് നോക്കി ചിരിയോടെ കിഷോർ പറഞ്ഞു കേട്ടതും അവൾ അവനിൽ നിന്ന് മുഖം തിരിച്ചു കളഞ്ഞു. എനിക്ക് തന്നെ കൈവിട്ട് കളയാൻ തോന്നുന്നില്ല നന്ദ. അതാണ് ഞാൻ പെട്ടെന്ന് ഇങ്ങനെയൊക്കെ ചെയ്തത്. പക്ഷെ എനിക്ക് ഈ വിവാഹത്തിന് സമ്മതമല്ല സാർ. എന്നെപ്പോലൊരു കുട്ടിയൊന്നുമല്ല സാറിന് ചേരുന്നത്. അതിന് പഠിപ്പും വിവരവുമൊക്കെയുള്ള കുട്ടികൾ ധാരാളമുണ്ടല്ലോ. ഞാൻ നിങ്ങളുടെ സ്ഥാപനത്തിലെ വെറും ഒരു സ്റ്റാഫാണ്. ഇതൊന്നും ശരിയാകില്ല. നന്ദ എതിർത്ത് പറഞ്ഞു. ഈ വീട് എൻ്റെ പേരിലാണെന്ന കാര്യം നന്ദ എപ്പോഴും ഓർക്കുന്നത് നല്ലതാണ്. ഈ വീടിനോട് എനിക്ക് വലിയ സെൻറ്റിമെൻറ്റ്സ് ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ തൻ്റെ അച്ഛൻ ഉറങ്ങുന്ന ഈ മണ്ണ് ഇടിച്ചു നിർത്താൻ എനിക്ക് നിമിഷങ്ങൾ തന്നെ മതി. അവളുടെ മുഖത്തേക്ക് നോക്കി ഗൂഢമായ ചിരിയോടെ കിഷോർ പറഞ്ഞു കേട്ടതും നന്ദ ഞെട്ടലോടെ അവനെ നോക്കി. ഞാൻ തന്നെ പേടിപ്പിക്കാൻ പറഞ്ഞതല്ല, എനിക്ക് നന്ദ അത്രയ്ക്ക് ജീവനായിട്ടാണ്. അവളെ ഞെട്ടി നിൽക്കുന്ന മുഖത്തേക്ക് നോക്കിക്കൊണ്ട് കിഷോർ സൗമ്യമായി പറഞ്ഞു. ഉണ്ണിക്കുട്ടൻ്റെ സർജറിക്ക് വേണ്ട പൈസയൊന്നും റെഡിയായില്ലല്ലോ. അവൻ എഴുന്നേറ്റ് നടക്കുന്നത് നന്ദയ്ക്ക് കാണണ്ടേ? ആ കുട്ടിക്ക് അത് നല്ല ആഗ്രഹമാണ്. എത്ര കാലമാണ് ഇങ്ങനെ വീൽ ചെയറിൽ കയറിയിരിക്കുന്നത്? കിഷോർ പറഞ്ഞു കേട്ടത് നന്ദയുടെ കണ്ണുകളൊന്ന് നിറഞ്ഞു. തന്നെ എനിക്ക് കെട്ടിച്ചു തന്നാൽ ഉണ്ണിക്കുട്ടൻ്റെ കാല് റെഡിയാക്കി കൊടുക്കാമെന്ന് ഞാൻ അവന് വാക്ക് കൊടുത്തിട്ടുണ്ട്. ഞാനത് പറഞ്ഞപ്പോൾ ഉണ്ണിക്കുട്ടൻ്റെ കണ്ണിലെ തിളക്കമൊന്ന് കാണണമായിരുന്നു താൻ. തൻ്റെ അമ്മയുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു അപ്പോൾ. എങ്കിലും അവർ രണ്ടുപേരും തന്നെ ഈ കാര്യത്തിൽ നിർബന്ധിക്കില്ല എനിക്ക് തോന്നുന്നു. അവർ തൻ്റെ ഇഷ്ടം മാത്രമേ നോക്കൂ. ഞാൻ പറഞ്ഞതൊക്കെ നടക്കണമെങ്കിൽ താൻ എന്നെ കല്യാണം കഴിക്കാൻ സമ്മതിക്കണം. ഇല്ലെങ്കിൽ ചിലപ്പോൾ ഞാൻ എന്തൊക്കെ ചെയ്യുമെന്ന് എനിക്ക് തന്നെ അറിയില്ല. തന്നെ ഞാൻ ഒരിക്കലും ഭീഷണിപ്പെടുത്തുന്നതല്ല, കാര്യം പറഞ്ഞതാണ്. മറുപടിയൊന്നും പറയാതെ നിൽക്കുന്ന നന്ദയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് കിഷോർ അത്രയും പറഞ്ഞു. പിന്നെ ചിരിയോടെ എല്ലാവരും ഇരിക്കുന്നിടത്തേക്ക് നടന്നു. നന്ദ മുഖമൊന്ന് അമർത്തി തുടച്ചുകൊണ്ട് അവിടേക്ക് നടക്കുമ്പോൾ കാണുന്നത് ഉണ്ണിക്കുട്ടൻ്റെ കാലിൽ കാര്യങ്ങൾ കേട്ട് മനസ്സിലാക്കുന്ന മൂർത്തിയാണ്. അത് റെഡിയാക്കി കൊടുക്കാമെന്നൊക്കെ അയാൾ വാക്ക് കൊടുത്ത കേട്ടതും അവളൊന്ന് സ്റ്റക്കായിപ്പോയി. ഉണ്ണിക്കുട്ടൻ്റെയും ദേവിയുടെയും മുഖത്ത് നോക്കുമ്പോൾ അവിടെ നിറഞ്ഞ പ്രതീക്ഷയാണ്. അത് കാണി അവൾക്ക് തന്നെ നെഞ്ചിൽ ചോര പൊടിയുന്നത് പോലെ തോന്നി. അത്രയും ആഗ്രഹം കാണില്ലേ അവർക്ക്? നന്ദയുടെ മനസ്സ് അവളോട് തന്നെ പറഞ്ഞു. ആ, നന്ദിനി വന്നല്ലോ. അവളെ കണ്ടത് മൂർത്തി ഒരു ചിരിയോടെ പറഞ്ഞു. എന്തായി മോളുടെ തീരുമാനം? ഇപ്പൊ പറയുന്നോ അതോ എല്ലാവരുമായിട്ട് ആലോചിച്ച് മറുപടി പറയുന്നോ? മൂർത്തി ചിരിയോടെ ചോദിച്ചു കേട്ടതും നന്ദ തൻ്റെ അമ്മയുടെ മുഖത്തേക്കൊന്ന് നോക്കി. അവിടെ പ്രതീക്ഷ നിറഞ്ഞു നിൽക്കുന്ന കണ്ടതും നന്ദ ഒരു ദീർഘശ്വാസം എടുത്തു.
ഞാൻ ആലോചിച്ചിട്ട് പറയാം സാർ. അങ്ങനെ പറയാനാണ് നന്ദയ്ക്ക് അപ്പോൾ തോന്നിയത്. അത് കേട്ടതും ദേവിയുടെ മുഖം ഒന്ന് വാടി. അതവൾ ശ്രദ്ധിക്കുകയും ചെയ്തു. എങ്കിൽ പിന്നെ അങ്ങനെ ആകട്ടെ മോളെ, എന്തായാലും ഉടനെ അത് അറിയിക്കണം, കൂടുതൽ വെച്ച് നീട്ടണ്ടല്ലോ. പറഞ്ഞു കേട്ടതും നന്ദ അയാളെ നോക്കി ഒന്ന് ചിരിക്കാൻ ശ്രമിച്ചു. എങ്കിൽ പിന്നെ ഞങ്ങൾ ഇറങ്ങുവാണ് ശ്രീദേവി. പിന്നെ ഞങ്ങൾക്ക് നന്ദിനി മോളെ മാത്രം മതി, അല്ലാതെ ഒരു തരി പൊന്നു പോലും വേണ്ട. പണമൊക്കെ ആവശ്യത്തിനധികം കുടുംബത്തിലുള്ളതാണ്. എല്ലാവരും ഒത്തിറങ്ങാൻ സമയം മൂർത്തി ഒന്നുകൂടെ ശ്രീദേവിയെ നോക്കി പറഞ്ഞു. ദേവി നിറഞ്ഞ ചിരിയോടെ തലകുലുക്കിക്കൊണ്ട് അവരെ യാത്രയാക്കാൻ മുന്നിലേക്ക് നിന്നു. പോകുന്നതിന് മുൻപ് കിഷോർ നന്ദയൊന്ന് നോക്കി. അത് കാണെ അവൾ വേഗത്തിൽ അവനിൽ നിന്നും നോട്ടം തിരിച്ചിരുന്നു. അവർ കാറിൽ കയറി പോയത് കണ്ടതും നന്ദ വേഗത്തിൽ തന്നെ റൂമിലേക്ക് നടന്നു. അവളുടെ പുറകെ പോകാൻ നിന്നെങ്കിലും ദേവി പിന്നെ അത് വേണ്ടെന്ന് വെച്ചു. അവളുടെ ഇഷ്ടം എന്താണെന്ന് വെച്ചാൽ അങ്ങനെ മതി. ഉണ്ണിക്കുട്ടന് നടക്കാനുള്ള ഓപ്പറേഷന് വേണ്ട കാര്യങ്ങളെല്ലാം അവർ ചെയ്തു തരാമെന്ന് പറഞ്ഞപ്പോൾ മനസ്സൊന്ന് ചാഞ്ചാടിപ്പോയി. പിന്നിങ്ങനെ കഷ്ടപ്പാടിൽ വളരുന്ന മകൾ ഇനിയെങ്കിലും സന്തോഷമായി ജീവിക്കുമല്ലോ എന്ന് കരുതി. എന്തായാലും അവൾ തീരുമാനിക്കട്ടെ. സന്തോഷത്തോടെ ഇരിക്കുന്ന ഉണ്ണിക്കുട്ടനെ തലയിൽ നിന്ന് തലോടിക്കൊണ്ട് ദേവി ചിന്തിച്ചു. റൂമിലെത്തിയ നന്ദയ്ക്ക് വല്ലാത്ത തലവേദന എടുക്കുന്നത് പോലെ തോന്നി. അവൾക്ക് ആലോചിച്ചിട്ടൊരു എത്തും പിടിയും കിട്ടിയില്ല. ഉണ്ണിക്കുട്ടൻ നടക്കാൻ വേണ്ടി താൻ എന്തു വേണമെങ്കിലും ചെയ്യും. ദൈവമായിട്ടൊരു അവസരം മുൻപിൽ കൊണ്ട് തന്നതാണ്. അത് വേണ്ടെന്ന് വെച്ചാൽ ചിലപ്പോൾ ഉണ്ണിക്കുട്ടനെ എഴുന്നേൽപ്പിച്ച് നടത്താൻ എനിക്ക് പറ്റിയെന്ന് വരില്ല. നന്ദ ജനലിലെ വാതിൽ തുറന്നുകൊണ്ട് പുറത്തേക്ക് നോക്കി. ഓരോന്നൊക്കെ ആലോചിച്ച് നിൽക്കുമ്പോഴും കിഷോറിനോട് ഏസ് എന്ന മറുപടി പറയുന്നത് ശരിയാണോ എന്നവൾ ആലോചിച്ചു. ഇയാൾ നല്ലവനാണോ അല്ലയോന്ന് ഒരു ഊഹവുമില്ല. ഇന്നത്തെ സംസാരം കേട്ടിട്ട് അത്ര നല്ല ആളാവാൻ വഴിയില്ല. ഇഷ്ടപ്പെട്ടത് എന്തും ഏത് വഴിയും കൂടെയും സ്വന്തമാക്കുന്നവൻ. കിഷോറിനെക്കുറിച്ച് നന്ദയ്ക്ക് അങ്ങനെയാണ് തോന്നിയത്. എൻ്റെ ജീവിതം കൊണ്ട് ഉണ്ണിക്കുട്ടന് സന്തോഷം കിട്ടുമെങ്കിൽ അതല്ലേ നല്ലത്. നന്ദ ഉറച്ച തീരുമാനം എടുത്തുകൊണ്ട് കണ്ണുകൾ ഇറുക്കി അടച്ചു. എന്തായി നന്ദ തൻ്റെ തീരുമാനം? അത് പറയാനാണോ താനിപ്പോൾ വിളിച്ചത്? നന്ദയുടെ കോൾ കണ്ടതും കിഷോർ ഒരു ചിരിയോടെ കോൾ എടുത്തുകൊണ്ട് അവളോട് ചോദിച്ചു. ഉണ്ണിക്കുട്ടൻ്റെ സർജറി. അവൻ്റെ സന്തോഷപൂർണ്ണമുള്ള ശബ്ദം കേട്ടതും ആദ്യമൊന്ന് പകച്ചു പോയെങ്കിലും ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് നന്ദ പതിയെ പറഞ്ഞു. അത് ഞാൻ നേരത്തെ പറഞ്ഞതല്ലേ നന്ദ, നിന്റെ അനുജൻ എന്ന് പറഞ്ഞാൽ ഇനി മുതൽ എൻ്റെ കൂടിയല്ലേ. ഉറപ്പായിട്ടും അവൻ്റെ കാര്യത്തിന് ഞാൻ മുന്നിലുണ്ടാകും. എന്നെ അത്രയ്ക്ക് വിശ്വാസമില്ലെങ്കിൽ നമുക്ക് രണ്ടുപേർക്കും നാളെ ഉണ്ണിക്കുട്ടനെ കാണിക്കുന്ന ഹോസ്പിറ്റലൊന്ന് പോകാം അവനുമായി. എന്തു പറയുന്നു? കിഷോർ ചോദിച്ച കേട്ടതും അവളുടെ മുഖം ഒന്ന് വിടർന്നു. നന്ദയുടെ തൊണ്ടയിൽ വല്ലാത്ത കനം വന്നതും അവളൊന്ന് മൂളി. എങ്കിൽ താൻ വെച്ചോ, നാളെ രാവിലെ റെഡിയായിട്ട് നിന്നാൽ മതി. അല്ല, ഷോപ്പിൽ? കിഷോർ പറഞ്ഞു കേട്ടതും നന്ദ സംശയത്തോടെ ചോദിച്ചു. ആ ഷോപ്പ് തന്നെ നിന്റെ ആകാൻ പോവുകയില്ല നന്ദ, പിന്നെയാണോ അവിടുത്തെ ജോലി? ഒരു ചിരിയോടെ ചോദിച്ചു കേട്ടതും അവൾക്ക് ചിരിയൊന്നും വന്നില്ല. അങ്ങനെയല്ല സാർ, എനിക്ക് ജോലിക്ക് പോയേ പറ്റൂ, ഇവർക്ക് ഞാനേ ഉള്ളൂ, നന്ദ ഉറപ്പോടെ പറഞ്ഞു. ഇനി ഞാനുണ്ട് നന്ദ, എന്തായാലും താൻ കല്യാണം വരെ ജോലിക്ക് വന്നു. അത് കഴിഞ്ഞാൽ എൻ്റെ ഭാര്യയുടെ വീട്ടുകാരിൽ എനിക്ക് അവകാശമുണ്ടല്ലോ, ബാക്കി ഞാൻ നോക്കിക്കോളാം. കിഷോർ പറഞ്ഞു കേട്ടതും നന്ദയൊന്നും മിണ്ടിയില്ല. എങ്കിൽ താൻ പോയി കിടന്നു, നേരം ഒത്തിരിയായില്ലേ, ഗുഡ് നൈറ്റ്.
കിഷോർ പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചതും നന്ദ വീടിന് പുറത്ത് അങ്ങനെ തന്നെ നിന്നു. താൻ ചെയ്യുന്നത് തെറ്റാണോ? ഒരാളോട് ഇഷ്ടമില്ലാതെയാണോ വിവാഹം പോലെ ഒരു മംഗളകർമ്മം നടത്തേണ്ടത്? പക്ഷേ ഉണ്ണിക്കുട്ടൻ. നന്ദ ആലോചിച്ചുകൊണ്ട് അങ്ങനെ തന്നെ നിന്നുപോയി. എന്താടി രാത്രി പുറത്തുനിന്നും ഒരു കറക്കം? നിന്നെ കാണാ ഇപ്പോൾ ആരെങ്കിലും വരാമെന്ന് പറഞ്ഞിട്ടുണ്ടോ? ശബരിയുടെ ഉച്ചത്തിലുള്ള ശബ്ദം കേട്ടതും നന്ദ ദേഷ്യത്തോടെ അവനെ തിരിഞ്ഞു നോക്കി. നിനക്ക് വേറെ പണിയൊന്നുമില്ലടാ മനുഷ്യനെ മെനക്കെടുത്താൻ. അവൾ അമർഷത്തോടെ പല്ല് കടിച്ചു പോയി. ശബരി അവൻ്റെ മതിലിന് മുകളിൽ കയറിയിരിക്കുകയാണ്. കയ്യിലൊരു കുപ്പി ബിയറും ഉണ്ട്. അത് കുടിച്ചുകൊണ്ടാണ് ഇരിപ്പ്. കൂട്ടത്തിൽ വേറെ ആരെയും കാണാനില്ല. അതുകൊണ്ട് തന്നെ അവിടെ ബഹളവുമില്ല. നീ എന്നാ ഇത്തിരി പണി താടി, ഞാൻ വൃത്തിക്ക് ചെയ്തോളാം. ശബരി അവളെ മൊത്തത്തിൽ നോക്കിക്കൊണ്ട് പറഞ്ഞു കേട്ടതും നന്ദ അറപ്പോടെ മുഖം തിരിച്ചു. നിന്നെ പെണ്ണ് കാണാൻ വലിയ വീട്ടിൽ നിന്നും ആരൊക്കെ വന്നെന്ന് ഞാൻ അറിഞ്ഞല്ലോ. അവന് കൈയും കാലും കാട്ടി മയക്കി എടുത്തല്ലേടി നീ. അതിനിടയിൽ ഞാൻ എന്തെങ്കിലും ചോദിച്ചാൽ നിനക്ക് തരാൻ മടി. ദേ അനാവശ്യം പറയരുത്. ഞാൻ ആരെയും കൈയും കാലും കാണിക്കാൻ പോയിട്ടില്ല. നന്ദ ദേഷ്യത്തിൽ അവന് നേരെ വിരൽ ചൂണ്ടി. ആണുങ്ങളുടെ നേരെ വിരൽ ചൂണ്ടുന്നോടി. മതിൽ നിന്നും ചാടിയിറങ്ങി തൻ്റെ മുണ്ടൊന്ന് മടക്കി കുത്തി നിമിഷ നേരം കൊണ്ട് ശബരി അവളുടെ അരികിലെത്തി. പിന്നെ അവൾ ചൂണ്ടി വിരലടക്കം പിടിച്ച് പുറകിലേക്ക് മടക്കി തന്നെ നെഞ്ചിലേക്ക് അവളെ ചേർത്തു. ഛീ, വിടടാ എന്നെ. അവൻ്റെ കയ്യിൽ കിടന്ന് അവളൊന്ന് പിടഞ്ഞു. അല്ലെങ്കിലും എനിക്ക് നിന്നെ അണച്ചു പിടിക്കുന്നു വേണ്ട. എൻ്റെ നേരെ ഇനി മേലിൽ കൈ ചൂണ്ടി പോകരുത്. പെണ്ണാണെന്ന് ഞാൻ നോക്കില്ല. അവളുടെ കൈ മുറുക്കി പിടിച്ചുകൊണ്ട് അവൻ അമർഷത്തോടെ പറഞ്ഞു. കൈ വിരടൂ. നന്ദ ഇടത് കൈ വെച്ച് അവനെ നെഞ്ചിൽ അമർത്തി ഇടിച്ചു. ഡീ, മിണ്ടാ നിന്നില്ലെങ്കിലും ഈ രാത്രി നിന്നെ ഇവരിട്ടിട്ട് ഞാൻ പീഡിപ്പിക്കും. എന്നെക്കൊണ്ട് കൂടുതലും ചെയ്യിപ്പിക്കരുത്. ശബരി ദേഷ്യത്തിൽ പറഞ്ഞു കേട്ടതും നന്ദ അവനെ വെറുപ്പോടെ നോക്കിക്കൊണ്ട് മുഖം തിരിച്ചു. എന്നെ നോക്കുമ്പോൾ മാത്രമാണല്ലോ നിന്റെ മുഖത്തിങ്ങനെ വെറുപ്പ് നിറയുന്നത്. അതെന്താടി, എൻ്റെ മുഖം അത്രയ്ക്ക് മോശമാണോ? നന്ദയുടെ രണ്ട് കവിളിലും അമർത്തി പിടിച്ചുകൊണ്ട് ശബരി ചോദിച്ച കേട്ടതും അവൾ അവനെ രൂക്ഷമായി എന്ന് നോക്കി. അവളുടെ ഒരു നോട്ടം കണ്ടില്ലേ മനുഷ്യനെ മൂടാക്കാൻ. ശബരി പിറുപിറുത്തുകൊണ്ട് അവളിൽ നിന്നുമുള്ള പിടുത്തം വിട്ടു. അല്ലെങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകുമെന്ന് അവന് തോന്നി. ശബരി പതിയെ പിറുപിറുത്തതാണെങ്കിലും നന്ദ അത് വ്യക്തമായി കേട്ടിരുന്നു. അവൾ അവൻ മാറിയതും ആ നെഞ്ചിൽ പിടിച്ച പുറകിലേക്ക് തള്ളി. പെട്ടെന്നായതുകൊണ്ട് തന്നെ ശബരി അവളുടെ കയ്യിൽ പിടിച്ച് നിൽക്കാൻ ശ്രമിച്ചു. പക്ഷെ അവളുമായി താഴേക്ക് വീണുപോയി. ശബരിയുടെ ദേഹത്തേക്ക് ശക്തിയിൽ വീഴുമ്പോൾ അവളുടെ മാറിടം അവൻ്റെ നെഞ്ചിൽ അമർന്നതും നന്ദ ഒന്ന് കരഞ്ഞുപോയി. ശബരിയാണെങ്കിൽ കണ്ണ് മീശുകൊണ്ട് അവളെ നോക്കിക്കിടന്നു. എന്തൊരു സോഫ്റ്റാടി. നന്ദ അവനിൽ നിന്നും എഴുന്നേൽക്കാൻ ശ്രമിച്ച കണ്ടതും അതിനെ സമ്മതിക്കാതെ അവളെ ഇടുപ്പിൽ പിടിച്ച് തന്നിലേക്ക് ഒന്നുകൂടി അമർത്തിക്കൊണ്ട് ശബരി പറഞ്ഞതും ദേഷ്യം കൊണ്ട് അവളുടെ മുഖം ചുവന്നു വന്നു. ആ ദേഷ്യത്തോടെ തന്നെ നന്ദ അവൻ്റെ ഇടത് നെഞ്ചിൽ അമർത്തി കടിച്ചു. ആ യക്ഷി വിരടി. ശബരി പല്ല് കടിച്ചുകൊണ്ട് അവളെ തന്നിൽ നിന്ന് പിടിച്ചു മാറ്റി. നിനക്ക് കാമഭ്രാന്താണെങ്കിൽ വല്ല മുള്ളു മരത്തിലും കയറടാ, അല്ലെങ്കിൽ ആ ശാന്തയുണ്ടല്ലോ നിന്റെ ലിസ്റ്റിൽ, അങ്ങോട്ട് പോ. അല്ലാതെ എൻ്റെ നേരെ വല്ലതും വന്നാലുണ്ടല്ലോ. അവനിൽ നിന്നും പിടഞ്ഞെഴുന്നേറ്റുകൊണ്ട് നന്ദ ദേഷ്യം കൊണ്ട് വിറച്ചു. ശാന്ത ചേച്ചിക്ക് ഒത്തിരി ഓടിയതല്ലേടി, നീയാണെങ്കിലൊന്ന് നോക്കാം.
ഇവിടെ വെച്ചാണെങ്കിൽ എനിക്ക് സമ്മതം. നീ ഒന്ന് സഹകരിച്ചാൽ മാത്രം മതി. നന്ദയുടെ ദേഷ്യം കൊണ്ട് ചുവന്ന് നിൽക്കുന്ന മുഖത്തേക്ക് നോക്കി വശ്യമായ ശബരി പറഞ്ഞു കേട്ടതും അവൾ വെറുപ്പോടെ മുഖം തിരിച്ചു. ഇനിയും അവനോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് തോന്നിയതും പിന്നൊന്നും മിണ്ടാതെ അവൾ തന്റെ വീടിനുള്ളിലേക്ക് കയറി വാതിലടച്ചു. നിന്നെ എൻ്റെ കയ്യിൽ ഒരു ദിവസം കിട്ടും, അപ്പം ഞാൻ കാണിച്ചു തരാടി. അവൾ വാതിലടയ്ക്കുന്ന കണ്ടതും ശബരി അമർഷത്തോടെ വിളിച്ചു പറഞ്ഞു. ശേ, കുടിച്ചതെല്ലാം ആ പെണ്ണ് വന്ന് ചേർന്ന് നിന്നപ്പോൾ പോയി. എന്നാലും വല്ലാത്തൊരു സോഫ്റ്റ്. അവളുടെ മാറിടം തന്റെ നെഞ്ചിൽ അമർന്നോർത്തതും ശബരി കുളിരി കോരിയതുപോലെ ഒന്ന് തല കുടഞ്ഞുകൊണ്ട് പറഞ്ഞു. പിന്നെ വേഗത്തിൽ മതിൽ ചാടി തന്റെ വീടിന്റെ വരാന്തയിലേക്ക് കയറി കിടന്നു.